ഒത്തിരി മൂവി റിലീസുകൾ ഈ ആഴ്ച നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. ഒ ടി ടി ആവാം, അല്ലെങ്കിൽ തിയേറ്ററിക്കൽ ആവാം. ഫസ്റ്റ് കരം എന്ന് പറയുന്ന മൂവി, ബൾട്ടി എന്ന് പറയുന്ന മൂവി, ലോക ചാപ്റ്റർ വൺ ചന്ദ്ര, അതേപോലെ തന്നെ ടു മെൻ എന്ന് പറയുന്ന മൂവി. വിനീത് ശ്രീനിവാസൻ ഡയറക്റ്റ് ചെയ്യുന്ന കരം എന്ന് പറയുന്ന മൂവി സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് തിയേറ്ററുകളിലേക്ക് എത്തണം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡിസ്കഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ പടത്തിന്റെ മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത് ഷാൻ റഹ്മാൻ ആണ്. അതുപോലെ തന്നെ സിനിമാറ്റോഗ്രാഫി ജോമോൻ ടി ജോൺ ആണ്. അറിയാം, റെഗുലറായിട്ട് വിനീതിന്റെ പടത്തിൽ ഉണ്ടാവുന്ന ആളുകളാണ് ഈ രണ്ടുപേരും. ഓക്കെ, രണ്ടായിരത്തി പതിമൂന്നില് വിനീത് ശ്രീനിവാസൻ ഡയറക്റ്റ് ചെയ്ത് പുറത്തിറങ്ങിയിട്ടുള്ള തിര എന്ന് പറയുന്ന മൂവിന്റെ അതേ ജോണർ പിടിച്ചിട്ടാണ് കരം എന്ന് പറയുന്ന പടം ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം ഈ പടത്തിന്റെ ഒരു ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, ഒരു ഫോർമർ ഇന്ത്യൻ ഓഫീസർ ആയിട്ടുള്ള ദേവ് മഹേന്ദ്ര എന്ന് പറയുന്ന ഒരു ആളുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അയാൾ എന്തൊക്കെയോ വെക്കേഷൻ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടൊക്കെ പോകുന്നു, അവിടെ ഉണ്ടാവുന്ന കുറച്ച് സംഭവ വികാസങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഈ ദേവ് മഹേന്ദ്ര എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്നത് നോബിൾ തോമസ് ആണ്. ഈ പടം ഷൂട്ട് ചെയ്തിട്ടുള്ളത് ജോർജിയ, റഷ്യ, അസർബൈജാൻ, പിന്നെ ഇന്ത്യയിലെ ഷിംല, ചണ്ഡീഗർ, അതുപോലെ തന്നെ കൊച്ചിയിൽ കുറച്ച് ഭാഗങ്ങളും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ പടം സെൻസർ ചെയ്തിട്ട് യു എ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള പടമാണ്. പിന്നെ ഈ പടത്തിന്റെ ഡ്യൂറേഷൻ രണ്ട് മണിക്കൂറും എട്ട് മിനിറ്റുമാണ്. സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് വേൾഡ് വൈഡ് റിലീസ് ചെയ്യും. അപ്പോൾ നോബിൾ തോമസ് ആണ് ഈ പടത്തിന്റെ ലീഡ് ക്യാരക്ടർ ചെയ്യുന്നത്. അദ്ദേഹം തന്നെയാണ് ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും. ഈ നോബിൾ തോമസ് പറയുകയാണെങ്കിൽ ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന് പറയുന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ്. പിന്നെ ഹെലൻ എന്ന് പറയുന്ന പടത്തിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അരവിന്ദന്റെ അതിഥികൾ എന്ന് പറയുന്ന പടത്തിൽ കോ പ്രൊഡ്യൂസർ ആയിരുന്നു അദ്ദേഹം. പിന്നെ ഫിലിപ്പ് എന്ന് പറയുന്ന പടത്തിൽ മുകേഷിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഈ പടത്തിൽ മറ്റ് കാസ്റ്റുകൾ ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനോജ് കെ ജയൻ ഉണ്ട്, കലാഭവൻ ഷാജോൺ ഉണ്ട്, ബാബുരാജ് ഉണ്ട്, ജോണി ആന്റണി ഉണ്ട് ഡയറക്ടർ, പിന്നെ ശ്വേത മേനോൻ ഉണ്ട്. ഇതിനകത്തുള്ള എക്സൈറ്റിംഗ് ഫാക്ടർ എന്ന് പറയുന്നത് മലയാളികളുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആശാനായിരുന്ന ഇവാൻ വുകോമനോവിച്ച് ഈ പടത്തിൽ ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അദ്ദേഹം വില്ലനായിട്ടാണ് ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഓക്കെ, സെപ്റ്റംബർ ട്വന്റി സിക്സിന് റിലീസ് ആവുന്ന മറ്റൊരു മൂവിയാണ് ബൾട്ടി. ഇതിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് പറയുന്നത് ഒരു ബൈലിംഗ്വൽ ആയിട്ടുള്ള മൂവിയാണ്, തമിഴ് മലയാളം മൂവി. ഈ പടം സ്പോർട്സ് ആക്ഷൻ ത്രില്ലർ മൂഡിലാണ് റെഡി ആയിട്ടുള്ളത്. ഡയറക്ടർ ഉണ്ണി ശിവലിംഗം എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ഒരു ഒരു പുതുമുഖമാണ്. ഷെയ്ൻ നിഗം, ശാന്തനു ഭാഗ്യരാജ് തുടങ്ങിയവരാണ് ഇതിൽ ലീഡ് ക്യാരക്ടേഴ്സ് ചെയ്യുന്നത്. പ്രീതി അസ്രാണിയാണ് ഫീമെയിൽ ലീഡ് ക്യാരക്ടർ ചെയ്യുന്നത്. സോഡ ബാബു ആയിട്ട് നമ്മുടെ പ്രേമം ഡയറക്ടർ ആയിട്ടുള്ള അൽഫോൺസ് പുത്രനുണ്ട്. പിന്നെ ധനുഷിന്റെ ബ്രദർ ആയിട്ടുള്ള ഡയറക്ടർ അറിയാലോ, ആയിരത്തിലൊരുവൻ ഒക്കെ ഡയറക്ട് ചെയ്തിട്ടുള്ള സെൽവരാഘവൻ ഈ പടത്തിൽ അഭിനയിക്കുന്നുണ്ട്. പിന്നെ ഈ പടത്തിന്റെ മ്യൂസിക് ഡയറക്ടർ സായ് അഭ്യങ്കർ ആണ്. അദ്ദേഹം കമ്പോസ് ചെയ്തിട്ടുള്ള ജാലക്കാരി എന്ന് പറഞ്ഞ സോങ് വളരെ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ അതുപോലെ തന്നെ സോഡ ബാബുവിന്റെ ഒരു തീം സോങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതും വളരെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. എനിവേ, ആദ്യമായിട്ടാണ് സായി അഭ്യങ്കർ മലയാളത്തിലേക്ക് ഡെബ്യൂട്ട് ആവുന്നത്. അതിന്റെ എക്സൈറ്റ്മെന്റ് എന്തായാലും ഉണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് രണ്ട് ഒ ടി ടി റിലീസുകളാണ്.
ടൂമൻ എന്ന് പറയുന്ന പടം മനോരമ മാക്സിൽ സെപ്റ്റംബർ ട്വന്റി സിക്സിന് റിലീസ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ ലോക ഈ വീക്ക് ലാസ്റ്റ് റിലീസ് ആവും നെറ്റ്ഫ്ലിക്സിൽ എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മുപ്പത്തി ഒന്ന് കോടി രൂപയോളമായിരുന്നു ലോകന്റെ ബഡ്ജറ്റ് ഉണ്ടായിരുന്നത്. മുപ്പത്തഞ്ച് കോടി എങ്ങാനും കൊടുത്തിട്ടാണ് ലോകനെ നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയത് എന്നാണ് അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഐഡിയ. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ പടം തിയേറ്ററുകളിൽ സക്സസ് ആയിട്ട് മൂവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഒരു ബൾക്ക് ആയിട്ടുള്ള ഒരു ഒരു റിലീസ് ഇവന്റ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടായിരിക്കും അവർ പക്ഷേ അവർ ഒ ടി ടി റിലീസ് ചെയ്യുന്നത്. അപ്പൊ നല്ലൊരു ചിലപ്പോൾ ഒരു ദീപാവലി റിലീസ് ആയിട്ടൊക്കെ ചിലപ്പോൾ ലോക നെറ്റ്ഫ്ലിക്സിൽ വന്നേക്കാം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചിലപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ സെപ്റ്റംബർ ലാസ്റ്റ് വന്നുകൂടായികയില്ല. അവർ ഷെഡ്യൂൾ ചെയ്തതനുസരിച്ച് പടം റിലീസ് ചെയ്യേണ്ട, ഒ ടി ടി റിലീസ് ആവേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. നല്ല സക്സസ്ഫുൾ റൺ ആയതുകൊണ്ടാണ് ഇവർ ഇതിന് ഡിലേ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്നതാണ്. Thank you.